ആലപ്പുഴ പുന്നപ്രയിലാണ് യുവാവ് മരിച്ചത്. യുവാവ് മരിച്ചത് വീട് ജപ്തി ചെയ്തതിലെ മനോവിഷമം മൂലമാണ് എന്നാണ് പിതാവ് പറയുന്നത്. പുന്നപ്ര പറവൂർ സ്വദേശി പ്രഭുലാലാണ് മരിച്ചത്. വീടിനോട് ചേർന്ന ഷെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, പറയൂ.
രോഹിണി, ഇന്നലെയാണ് പുന്നപ്ര സ്വദേശിയായ പ്രഭുലാലിനെ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രഭുലാലിന്റെ കുടുംബം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് കേരള ബാങ്കിന്റെ പുന്നപ്ര ശാഖയിൽ നിന്നും എത്തി. ഇവർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. 3 ലക്ഷം രൂപ 2018 ലോൺ എടുത്തതാണ്. ആ ലോണ് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നു. ആ ഒരു അവസ്ഥയിൽ 24-ാം തീയതി കേരള ബാങ്കിന്റെ പുന്നപ്ര ശാഖയിൽ നിന്നുള്ളവർ ഇവിടെ എത്തി പ്രഭുലാലിനെയും അച്ഛനെയും അമ്മയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നു. തുടർന്ന് മനോവിഷമത്തിൽ തന്നെയായിരുന്നു പ്രഭുലാൽ എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് പ്രഭുലാലിനെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പ്രഭുലാലിന്റെ അച്ഛൻ അനിലൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
വീട് പണിക്ക് വേണ്ടിയിട്ട് 2018 പുന്നപ്ര സഹകരണ ബാങ്കിൽ നിന്ന് 3 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. അത് 4 ഗഡു അടച്ച്. അപ്പം പ്രഭുലാൽ തട്ടടിക്കൊക്കെ പോകുന്നവനാണ്. നിലപ്പുറത്തുനിന്ന് വീണ് നടുവിനും നട്ടെല്ലിനും ഒരു ക്ഷതം പറ്റി പണിക്ക് പോകാൻ മേലാതെ ഉണ്ടായി. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇത്രയും പ്രായമായത് കാരണം ഭാര്യ തൊഴിലുറപ്പിന് പോകും. എനിക്കും വലിയ കൂലിപ്പണി വലിയ കിട്ടാറില്ല. ആ എന്തിലിരിക്കെ ചെയ്താണ് ഈ കഴിഞ്ഞ 21-ാം തീയതി ബാങ്കിൽ നിന്ന് വന്നെച്ചും പറഞ്ഞ് 10 ദിവസത്തെ അവധിയുണ്ട്, 31-ാം തീയതി 3,25,000 രൂപ അടയ്ക്കണം, അതല്ലെങ്കിൽ 31-ാം തീയതി കഴിഞ്ഞാൽ 5,50,000 രൂപയാകും. അതുകൊണ്ട് 31-ാം തീയതിക്ക് മുമ്പ് തീരുമാനം അറിയിക്കണം, ഇല്ലെങ്കിൽ പോലീസുമായിട്ട് വന്ന് ആശാരിയായിട്ട് വന്ന് വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ്. ആ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരിക്കായിരുന്നു മകൻ പൈസ അന്വേഷിച്ച് വന്ന. 24-ാം തീയതി ഞങ്ങളാരും ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പം ജപ്തി
അതായത് 31-ന് വരും എന്ന് പറഞ്ഞിട്ട് 24-നെ വന്ന് വീട് പൂട്ടിപ്പോയി അല്ലേ?
21-ാം തീയതിയാണ് വന്ന് ഈ വിവരം പറയുന്നത്. അപ്പം കണക്ക് നോക്കിച്ചും പറഞ്ഞ് 11 ദിവസമുണ്ട്, അതിൽ 2 ദിവസം ബാങ്ക് അവധിയാണ്, ബാക്കി 9 ദിവസമുണ്ട് പ്രവൃത്തി ദിവസം, അതിനുള്ളിൽ വന്ന് നിങ്ങൾ തീരുമാനം അറിയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നവരാണ് 24-ാം തീയതി 4 മണിയായപ്പം 5-6 പേരുമായിട്ട് വന്ന് ആശാരിയായിട്ട് വന്ന് പൂട്ട് അവരുടെ പൂട്ട് വന്നും വെച്ച് പോസ്റ്റർ ഒട്ടിച്ച് പോയത്.
അതായത് നിങ്ങൾക്ക് ഒരു സാവകാശം ചോദിച്ചിട്ട് അതുപോലും തന്നില്ല. പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ കേരള ബാങ്കിന്റെ പുന്നപ്ര ശാഖയിൽ നിന്ന് വന്ന് ജപ്തി ചെയ്തു.
തന്നില്ല. അതെ, 30-ാം തീയതി വരെ അവധി നമുക്ക് തന്നതാണ്. 24-ാം തീയതി വന്ന് അവർ പൂട്ടി വെച്ച് പോയി.
അതിനുശേഷം പ്രഭുലാൽ ഇവിടെ തന്നെ ആയിരുന്നോ?
ആ പ്രഭുലാലും ഇവിടെ തന്നെ. അവൻ എങ്ങോട്ടും പോകത്തില്ല. അവൻ വൈകുന്നേരത്തെ ആ സിറ്റൗട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. ഉച്ചയ്ക്ക് പെങ്ങടെ വീട്ടിൽ വന്ന്, പെങ്ങടെ വീട് അടുത്താണ്, പെങ്ങടെ വീട്ടിൽ വന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും, പോരും, ഇവിടെ ഇരിക്കും. രാവിലെ ഞാൻ ചായക്കടയിൽ പോയി അവന് കാപ്പി മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊടുക്കും. എന്നിട്ട് ഞാനും ഇവിടുന്ന് ബാത്റൂമിൽ കയറിയാണ് കുളിമുറി കയറി കുളിച്ചേച്ച് ഞാൻ പോണത്.
ഇന്നലെയും ഒപ്പം ഉണ്ടായിരുന്നു.
ഇന്നലെ ഞങ്ങൾ അടുത്തൊരു വീട് വാടകയ്ക്ക് ചോദിച്ച് താമസിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് വെളിയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പെറുക്കി ഞാൻ അവിടെ കൊണ്ടുവച്ച് അവന് ആഹാരവും മേടിച്ചുകൊണ്ട് കൊടുത്തു. പത്രമൊക്കെ വായിച്ച് 12:30 മണി വരെ ഞാനും അവൻ്റെ അമ്മയും അവനുമായിട്ട് ഇവിടെ തിണ്ണൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ ബാ ഞങ്ങളുടെ വീട്ടിൽ പോയി ചോറുണ്ണാം, ഉത്സവമല്ലേ, കൊടിയേറ്റൊക്കെ ഉണ്ട് വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പൊക്കോ, അച്ഛൻ കൊണ്ടുവന്ന് കാപ്പി രാവിലത്തെ കൊണ്ടുവന്ന് ഞാൻ കഴിച്ചില്ലായിരുന്നു, ഞാനത് കഴിച്ചോളാം, നിങ്ങൾ പോയിച്ചുമാന്ന് പറഞ്ഞു. ഞങ്ങളവിടെ പോയിച്ചും വന്നപ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് എടുത്ത വീട്ടിലെ താമസക്കാർ വണ്ടിയെ സാധനം കയറ്റുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, കുഞ്ഞ് അവിടെ നിന്നോ, നമ്മുടെ സാധനം അവിടെ വെളിയിരിക്കുന്നത് അവരെടുക്കരുത്, ഞാൻ പോയി പ്രഭുവിനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്നപ്പോൾ അവൻ ഇതിനകത്ത് കിടക്കുക. അപ്പോൾ ഉറങ്ങുമായിരിക്കുമല്ലോ എന്ന് കരുതി ഷെഡിനകത്ത് ഞാൻ ചെന്ന് വിളിച്ചപ്പം അനക്കമില്ല. 12:30 മണി കഴിഞ്ഞുള്ള സംഭവമാണ്. എന്തുണ്ടായാലും
ഈ ബാങ്കിനോട് നിങ്ങൾ അവധി ചോദിച്ചിരുന്നോ?
ബാങ്കിനോട് 30-ാം തീയതിക്കുള്ളിൽ വന്ന് വിവരം പറയണമെന്നല്ലേ പറഞ്ഞു. അപ്പോൾ പിന്നെ അവരോട് ഈ 4 ദിവസത്തേക്കുള്ള വിവരം ചോദിക്കാന്നില്ല. ഞാനൊരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനാണ്. ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ താമരപത്രം വരെ കരസ്ഥമാക്കിയ കുടുംബത്തിലെ എൻ്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ആ വിവരം ഞാൻ അവരോട് പറഞ്ഞു. ഒരു ചെറിയ താവകാശം അതെങ്കിലും വെച്ച് കാണിച്ചുകൊണ്ട് ഒരു താവകാശം എന്ന് പറഞ്ഞാൽ അങ്ങനെ നാട്ടിൽ പലർക്കും താമരപത്രം കിട്ടും, അത് ബാങ്കിന് അംഗീകരിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ അടച്ചു പൂട്ടുകയാണെന്ന് പറഞ്ഞു പോയി.
ഈ ജപ്തി മൂലമുണ്ടായ ഒരു മനോവിഷമം കൊണ്ട് തന്നെയായിരിക്കും.
ആണ്, അതിന് യാതൊരു തർക്കവും ഇല്ല. അത് ഈ നാട്ടിൻപുറത്തുള്ള എല്ലാവരോടും ചോദിച്ചാലറിയാം. ഞാനിനിയിപ്പോൾ കള്ളം പറയുകയാണെന്ന് പറഞ്ഞാലും ഈ നാട്ടിലുള്ളവർ അവനെക്കുറിച്ച് ആലോചിച്ചാൽ പറയും. അവനെക്കുറിച്ച് ഒരു എന്തും പറയത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുള്ളവനുമല്ല.
രോഹിണി, 2018-ലാണ് kerala ബാങ്കിന്റെ പുന്നപ്ര ശാഖയിൽ നിന്ന് പ്രഭുലാലിന്റെ കുടുംബം 3 ലക്ഷം രൂപ വായ്പ എടുത്തത്. പിന്നീട് പ്രഭുലാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് പ്രഭുലാലിന്റെ നട്ടെല്ലിന് പരിക്കേറ്റിരുന്നു. തുടർന്ന് ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥ. അതുകൊണ്ട് ഈ തിരിച്ചടവ് മുടങ്ങിയിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ മാസം, അതായത് ഇന്നലെ വരെ ആയിരുന്നു ഇവർക്ക് അവധി ബാങ്ക് നൽകിയിരുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ ഒരാഴ്ചയ്ക്ക്, പറഞ്ഞതിനേക്കാളും ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ വീട് ജപ്തി ചെയ്ത് പ്രഭുലാലിനെയും അച്ഛനെയും അമ്മയെയും ഇവിടെ നിന്ന് kerala ബാങ്കിന്റെ പുന്നപ്ര ശാഖയിൽ നിന്നെത്തിയ ആളുകൾ ഇറക്കി വിടുകയായിരുന്നു. ഇതിൽ മനംനൊന്ത് തന്നെയാണ് പ്രഭുലാലിന്റെ മരണമെന്നാണ് കുടുംബവും നാട്ടുകാരുമൊക്കെ പറയുന്നത്. എന്തായാലും പ്രഭുലാലിന്റെ മൃതദേഹം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ എന്താണ് വ്യക്തമായ മരണകാരണമെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. കുടുംബം പറയുന്നതനുസരിച്ച്, അയൽവാസികൾ പറയുന്നതനുസരിച്ച് ഈ ജപ്തിയിൽ മനംനൊന്ത് തന്നെയാണ് പ്രഭുലാലിന്റെ മരണം സംഭവിച്ചിരിക്കുന്നതെന്നാണ്. രോഹിണി.
ശരി നിഷ, അങ്ങേയറ്റം ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. പുന്നപ്ര സ്വദേശിയായ യുവാവിന്റെ മരണം വീടിന്റെ ജപ്തി വന്നതുമൂലമുള്ള ആത്മഹത്യയാണ് എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. മരണകാരണം എന്ത് എന്നുള്ളത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.